ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഒരു പ്രത്യേക ഒരു കാര്യം മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ പുതിയ കെ പി സി സി പ്രസിഡന്റായി അധികാരമേറ്റ സണ്ണി ജോസഫ് എന്ന ആൾക്ക് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, സണ്ണി ജോസഫ് എന്ന് പറയുന്നത് ഒരുപാട് കോൺഗ്രസ് പാരമ്പര്യത്തിലൂടെയൊക്കെ വളർന്നു വന്ന സമരങ്ങളൊക്കെ നയിച്ച് ഒരുപാട് വർഷക്കാലം കോൺഗ്രസിൻ്റെ പാതയിൽ ഒക്കെ ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് നേതൃനിരയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. നല്ല ഒരു വ്യക്തി തന്നെയാണ് സണ്ണി ജോസഫ് എന്ന് പറയുന്ന പുതിയ K P C C president. അദ്ദേഹത്തിന് തുടർന്നും കോൺഗ്രസിനെയൊക്കെ മുന്നോട്ട് ധീരമായി നയിക്കുവാനുള്ള ശക്തിയും ഊർജ്ജവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, കെ സുധാകരൻ എന്ന് പറഞ്ഞ ആളിൻ്റെ കഴിവും പ്രാഗൽഭ്യവും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പല ധീരമായ പ്രവർത്തികളും നാം കണ്ട് അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട് അല്ലേ? ആരടാ എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് ചോദിക്കുവാൻ തക്ക കഴിവുള്ള, അതായത് ധീരതയുള്ള ഒരു നേതാവായിരുന്നു കണ്ണൂരുകാരനായ കെ സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തി. കാരണം അദ്ദേഹത്തിന് പകരം എനിക്ക് തോന്നുന്നില്ല വേറൊരു വ്യക്തിയുണ്ടെന്ന്. കാരണം അത്രയ്ക്ക് ധീരമായിട്ട് ആരോടും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആർജവമുള്ള ഒരു നേതാവ്, അതാണ് കെ സുധാകരൻ. ആ കെ സുധാകരനെ ഈ അവസരത്തിൽ മാറ്റിയത്, K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയത് ശരിയായോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ അതൊരു പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റിയത് ഒരു ഷോക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം, നമുക്കറിയാം അല്ലെ, അദ്ദേഹം ഈ പറഞ്ഞ കോൺഗ്രസിന് വേണ്ടിയൊക്കെ ഒരുപാട് വർഷക്കാലം അദ്ദേഹം ഒരു ചാനലിൽ തുറന്നു പറയുന്നുണ്ട്, തൻ്റെ ഒമ്പതാം വയസ്സിൽ താന് ഒരു നൂറ്റി മുപ്പത് ആളുകളുമായിട്ട് തന്നെ ഒരു പ്രതിഷേധ റാലി നടത്തിയിട്ടുണ്ട്. ആ റാലി എന്ന് പറയുന്നത് അന്ന് അദ്ദേഹം ഓർമ്മയിൽ നിന്ന് അത് എടുത്തു പറയുന്നത്, അങ്കമാലിയിൽ ഏതോ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് കണ്ണൂർ അദ്ദേഹത്തിൻ്റെ ആ പരിസരത്തൂടെയൊക്കെ അദ്ദേഹം സമരം നയിച്ച, അതായത് ഒമ്പതാമത്തെ വയസ്സിൽ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ചാനലിൽ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്ന് തുടങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ആ നേതൃ നിരയിലേക്ക് വരാൻ വേണ്ടി അദ്ദേഹത്തിന് തുടക്കം ഒമ്പതാമത്തെ വയസ്സിൽ നിന്ന് തന്നെ പറയണം. അദ്ദേഹം അത് ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ചത് പറയുകയാണ്. ആ അന്ന് തുടങ്ങിയ പ്രതിഷേധം ഈ ഒരു പ്രായത്തിനുള്ളിലും അദ്ദേഹം അത് കെടാതെ കാത്തു സൂക്ഷിച്ചു. ഏതൊരു സമരത്തെയും ധീരമായി നേരിടാനും ഏത് കാര്യത്തെ ചങ്കൂറ്റത്തോടെ തുറന്നു പറയാനും ഒരു മടിയുമില്ല, ഒരു പേടിയുമില്ലാത്ത ഒരു നേതാവായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷൻ അല്ലേ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പതിനെട്ട് സീറ്റാണ് നേടിയത് അല്ലേ. ഒന്നോർത്ത് നോക്കിയേ, രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തിളക്കമാർന്ന വിജയം നേടിയ ഒരു വ്യക്തി. നമുക്കറിയാം, കെ സുധാകരന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരിയത്. അപ്പോൾ പിന്നെ ഇപ്പോൾ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം എല്ലാ മണ്ഡലങ്ങളിലും കേരളത്തിൽ ഓടി നടന്ന് അതിനുവേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണമായിരുന്നു, ആ ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണമായിരുന്നു അദ്ദേഹത്തെ മാറ്റുകയാണെങ്കിൽ മാറ്റേണ്ടിയിരുന്നത്. ഇത്ര തിടുക്കത്തിൽ അദ്ദേഹത്തെ മാറ്റേണ്ടിയിരുന്നോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ആ പ്രകടനം ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചിട്ടേ ഉള്ളൂ. അതായത് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നമുക്കത് മുന്നിൽ നമുക്ക് വിഷ്വലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഗംഭീരമായിട്ട് ആ ഒരു വിജയത്തിളക്കമൊക്കെ നേടിയിട്ട് വേണമായിരുന്നു അദ്ദേഹത്തെ ഇതിൽ നിന്ന് മാറ്റുവാണെങ്കിൽ തന്നെ മാറ്റേണ്ടിയിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ തിടുക്കത്തിൽ മാറ്റിയത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു പന്ത്രണ്ട് വർഷക്കാലം ഞാൻ മലപ്പുറത്തുണ്ടായിരുന്നു. ഈ ഒരു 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 രണ്ട് ഒരു വർഷം മുമ്പ്, ഒന്നോ ഒന്നര വർഷം മുമ്പ് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച്, മലപ്പുറം ടൗണിനടുത്ത് തന്നെയാണ് റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച്, അവിടുത്തെ ഏറ്റവും നമ്പർ വൺ ഓഡിറ്റോറിയമാണ്, അവിടെ വെച്ചായിരുന്നു അന്ന് മലപ്പുറം ജില്ലയുടെ, അതായത് കോൺഗ്രസിൻ്റെ ഒരു എന്താണ് ജില്ലാ കൺവെൻഷനാണെന്ന് തോന്നുന്നു. അതിന് കെ സുധാകരൻ വന്നാണ് ഉദ്ഘാടനം ചെയ്തത്. അന്നൊക്കെ ഞങ്ങൾ അവിടെ വന്ന് അത്ഭുതത്തോടെയൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ഞാനും ഒക്കെ അന്ന് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബിലൊക്കെ മുൻപിലത്തെ വീഡിയോയിലൊക്കെ ആ വീഡിയോ കിടപ്പുണ്ട്. റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ജില്ലാതല കോൺഗ്രസിൻ്റെ കൺവെൻഷനാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ഇതൊക്കെ ഞാൻ അന്ന് അവിടെ ഷൂട്ട് ചെയ്ത് എൻ്റെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് സുധാകരൻ്റെ തീപ്പൊരി പ്രസംഗങ്ങളൊക്കെ കേട്ട് അവിടെ നിന്ന ജനം, അതായത് മലപ്പുറംകാരൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു ഒരു സംഭവമൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ അവസരത്തിലൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഈ പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ മുന്നോട്ട് പാർട്ടിയെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റിയത് എന്തോ ഒരു എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ വിജയം, തിളക്കമാർന്ന വിജയത്തോടു കൂടി വേണമായിരുന്നു അദ്ദേഹത്തിന് മാറ്റം കൊടുക്കുവാനായിട്ട്. അത് അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മലപ്പുറത്ത് ഞാനിപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിന്നാണ് ഓർത്തു വരുന്നത്. ഇതുപോലെ തന്നെ അദ്ദേഹം കേരളക്കരയിൽ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ഫംഗ്ഷനിലും പോയി പങ്കെടുക്കുകയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അണി ഈ കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഓപ്പൺ മൈൻഡാണ്, തുറന്നങ്ങ് പറയും. ശരി കണ്ടാലും തെറ്റ് കണ്ടാലും അദ്ദേഹം പ്രതികരിക്കും, പെട്ടെന്ന് പ്രതികരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ശുദ്ധമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തുറന്ന് കാര്യങ്ങൾ തുറന്ന് പറയുന്നവരെ ആളുകൾക്ക് ഇഷ്ടമല്ല. പക്ഷേ അവരുടെ മനസ്സിലെ കള്ളമില്ല, ഇതില്ല, ഉള്ളത് അവർ ഉടനടി ആ സ്പോട്ടിൽ തുറന്ന് പറയും. പക്ഷേ ചിരിക്കുന്ന മയക്കുന്ന മുഖത്തോടെയൊക്കെ സംസാരിക്കുന്നവരുടെ ഉള്ളിൽ എപ്പോഴും കള്ളത്തരങ്ങളൊക്കെ കാണും. പക്ഷേ കെ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഓപ്പൺ പുസ്തകമാണ്. അതായത് അദ്ദേഹം ദേഷ്യം വന്നാൽ, അദ്ദേഹത്തിന് ഇഷ്ടക്കേട് വന്നാൽ, ഒരു കാര്യം ചെയ്യുന്നത് തെറ്റാണെന്ന് കണ്ടാൽ അത് തുറന്ന് പറയും, അത് തെറ്റ് തെറ്റാണെന്ന് തുറന്ന് പറയും. അതുപോലെ തന്നെ ശരി കണ്ടാൽ അദ്ദേഹത്തെ ആ ആളിനെ പുകഴ്ത്തി സംസാരിക്കാനും അദ്ദേഹത്തെ അഭിനന്ദിക്കാനും മടിക്കാത്ത ഒരു വ്യക്തിത്വം കൂടിയാണ് കെ സുധാകരൻ. അതൊക്കെ നമ്മളുടെയൊക്കെ കൺമുമ്പിൽ പല കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളും അഭിനന്ദിക്കുന്നതും വിമർശിക്കുന്നതും ഒക്കെ നാം കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കെ പി സി സി പ്രസിഡന്റിനെ മാത്രം മാറ്റിയത് ശരിയായില്ല, ആ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം അപ്പോൾ അല്ലെങ്കിൽ വേറെ പലർക്കും സ്ഥാനമാറ്റങ്ങളൊക്കെ കൊടുക്കണമായിരുന്നു. കെ പി സി സി പ്രസിഡന്റിനെ മാത്രം മാറ്റി, ഇപ്പം അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെ മാറ്റിയില്ല, അതുപോലെ മറ്റു പല ആൾക്കാരെയും മാറ്റാതെ ഈ കെ പി സി സി പ്രസിഡന്റിനെ മാത്രം മാറ്റിയത് ശരിയായ നടപടിയാണോ? അദ്ദേഹത്തെ മാത്രം മാറ്റിയത് എന്താണ് എന്നുള്ള കാര്യം പലപ്പോഴും അണികൾക്കൊക്കെ ഒരു സംശയമായി നിൽക്കുന്നു. കാരണം അത്രയ്ക്ക് ധീരമായ നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പെട്ടെന്ന് അത് മാറ്റിയത് എന്താണെന്ന് നമുക്കൊന്നും മനസ്സിലാകുന്ന കാര്യമല്ല. ആ എന്തായാലും പാർട്ടിയുടെ നിലപാടാണ്. നമുക്ക് അത് പിന്നെ അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളിത് അറിഞ്ഞില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ കെ പി സി സി പ്രസിഡന്റിനെ പുതിയ ആൾ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഹൈക്കമാൻഡിലെ ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അന്ന് അവരെന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല. ഏതാ കെ പി സി സി പ്രസിഡന്റിനെ പുതിയ പ്രസിഡന്റിനെ നിയമിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം ഫോണിൽ സംസാരിച്ചിട്ട് അന്ന് ഇതൊന്നും തന്നോട് തുറന്നു പറഞ്ഞില്ല എന്ന് അദ്ദേഹം തന്നെ ആ ചാനലിൽ അഭി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം തോന്നും അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്കാണേലും തോന്നത്തില്ല. ഇപ്പം നമുക്കാണേലും പെട്ടെന്ന് നമ്മളെ ഒരു സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റുമ്പോൾ ആർക്കാണേലും തോന്നും. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതും ഇതാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയം നേടിക്കൊടുക്കണം. അതിനുശേഷം അദ്ദേഹത്തിന് ആ ഒരു സ്വീകാര്യതയോടുകൂടി നല്ല യാത്രയെ കൊടുത്ത് അദ്ദേഹത്തെ അങ്ങ് മാറ്റുവാണെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും വിഷമം തോന്നില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ അദ്ദേഹത്തിനാണെങ്കിലും തോന്നും. അദ്ദേഹം ആ ചോദിച്ച ചാനലിൽ അദ്ദേഹം അത് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടൊന്നുമല്ല, സണ്ണി ജോസഫ് എന്ന് പറയുന്ന പുതിയ K P C C president തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണെന്നും അദ്ദേഹം എൻ്റെ കൂടെ ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇപ്പോൾ കെ പി സി സിയുടെ മുൻനിരയിൽ നിൽക്കുന്ന എല്ലാവരും നല്ല ആളുകളൊക്കെ തന്നെയാണെന്നും കഴിവും പ്രാഗൽഭ്യമുള്ളവരാണെന്നും ഒക്കെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. പിന്നെ അദ്ദേഹത്തെ മാറ്റിയപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു വിഷമമുണ്ട്, അതെല്ലാവർക്കും ഉണ്ടാവും, മനുഷ്യരാണോ അതെല്ലാവർക്കും ഉണ്ടാവും. അതിൽ അദ്ദേഹത്തെ വിമർശിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അത് സ്വാഭാവികമായിട്ട് നാച്ചുറലായിട്ടൊക്കെ സംഭവിക്കുന്ന. പക്ഷേ അത് ഇത്രയും നേതൃനിരയിൽ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ നിന്നിട്ട് അദ്ദേഹത്തിന് ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു അവസരം കൊടുക്കാത്തതിലുള്ള വിഷമം അദ്ദേഹം തുറന്നു പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അടുത്ത ഇലക്ഷനിൽ എവിടെ നിന്ന് ജയി മത്സരിക്കാൻ താല്പര്യമുണ്ടോ, സുധാകരന് മത്സരിക്കാൻ താല്പര്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞത് ഞാനല്ല അത് തീരുമാനിക്കേണ്ട പാർട്ടിയാണ്, എനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്, അത് കണ്ണൂരിൽ നിന്ന് തന്നെ മത്സരിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം കണ്ണൂരിൽ എന്നെ എന്നെ വിശ്വസിക്കുന്ന ഒരു ഒരു പിടി ജനങ്ങളുണ്ട്, അവർ എന്നെ വിജയിപ്പിക്കുമെന്നുള്ളതിൽ എനിക്ക് ഒരു സംശയമില്ല. അപ്പം കണ്ണൂരിൽ നിന്ന് മത്സരിച്ച് ജയിക്കാനാണ് എനിക്ക് താല്പര്യം. പാർട്ടി പറഞ്ഞാൽ ഞാൻ നിൽക്കും, മത്സരിക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പാർട്ടിക്ക് വേണ്ടിയൊക്കെ ഇത്രയും ധീരമായി കണ്ണൂരിൽ ഒരു നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇത്രയും സ്ട്രോങ് ആയിട്ട് കണ്ണൂരിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ നാം ആരും കണ്ടിട്ടുണ്ടാകില്ല. അത്രയ്ക്ക് ധീരമായ ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ കെ സുധാകരൻ. തീർച്ചയായും അദ്ദേഹത്തിന് ഇപ്രാവശ്യം കണ്ണൂരിൽ ഒരു സീറ്റ് കൊടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ K Muraleedharan K P C C പ്രസിഡന്റിന്റെ ഇത് ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. അതായത് കെ സുധാകരൻ എന്ന് പറയുന്ന നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹം ഇപ്പം തുറന്ന ചാനലിനോട് സംസാരിച്ചത് അതൊരു കുറ്റമായി കാണേണ്ട, അദ്ദേഹത്തിന്റെ ആ മനസ്സിന്റെ വിഷമമായിരിക്കും അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അത് കോൺഗ്രസിനെ വിമർശിക്കുന്ന ഒരു നിലപാടിലേക്കൊന്നും അല്ല അദ്ദേഹം പോയിരിക്കുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ എടുത്താൽ മതി എന്നുള്ള നിലപാട് ആ കെ ആ കെ നമ്മുടെ കെ മുരളീധരൻ പറഞ്ഞ ആ അഭിപ്രായത്തോട് ഞാനും യോജിക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും ആ ഒരു അഭിപ്രായം തുറന്ന് പറയും. കാരണം പെട്ടെന്ന് ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ ആരാണേലും അത് പറയും. കാരണം അത് സ്വാഭാവികമാണ്. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും വന്ന പെട്ടെന്ന് വന്ന ഒരു വികാരത്തിന്റെ ഒരു ഇതാണ്. കാരണം അദ്ദേഹം അതുപോലെ പാർട്ടിക്ക് വേണ്ടി ഒരു ജീവൻ വെടിഞ്ഞ് പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സ്വന്തം ജീവൻ മറന്നു തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരിക്കലും ഈ അണികളൊന്നും മറക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് കോൺഗ്രസിന്റെ പാരമ്പര്യമുള്ള, അദ്ദേഹത്തോളം പാരമ്പര്യമുള്ള ആളുകൾ ഇന്ന് പാർട്ടിയിലുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. പ്രത്യേക ക്ഷണിതാവായിട്ട് താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ, മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ, അങ്ങനെ പ്രത്യേക ക്ഷണിതാവായിട്ട് പോയിട്ട് എന്താണ് കാര്യം, അതിനെന്താണ് എനിക്കുള്ള റോള് എന്നാണ് കെ പി സി സി പഴയ മുൻ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ അവരോട് തിരിച്ചു ചോദിച്ചത്. ശരിയാണ്, കാരണം അദ്ദേഹത്തിന്റെ റോൾ എന്താണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം എന്താണെന്നോ ഒന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടില്ല. അത് പ്രത്യേക ക്ഷണിതാവായിട്ടാണ് അദ്ദേഹത്തെ വെച്ചിരിക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം സ്വാഭാവികമായി സ്വതസിദ്ധമായ ശൈലിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഏതാ കെ നമ്മുടെ കെ സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ ഒരിക്കൽ പോലും ഒരു കോൺഗ്രസിനെയോ ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു അണികളെയോ അല്ലെങ്കിൽ ഒരു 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 നേതാക്കന്മാരെയോ അദ്ദേഹം ഈ ചർച്ചയിലൊന്നും അദ്ദേഹം വിമർശിച്ച് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പുതിയ കെ പി സി സി പ്രസിഡന്റിനെ അനുഗ്രഹിച്ച കാര്യം ഒരു തലയിൽ കൈവച്ച് താങ്കൾ അന്ന് അനുഗ്രഹിച്ചല്ലോ എന്ന് ചോദിച്ചപ്പം അപ്പം ഞാൻ നന്ന നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ പുതിയ K P C C president തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത്. നിങ്ങൾ പ്രായമുള്ള വ്യക്തികളോട് ചോദിച്ചു നോക്കൂ, അങ്ങനെ കൈവച്ച് അനുഗ്രഹിക്കുന്നതിന്റെ പ്രാധാന്യം അവർ പറഞ്ഞു തരും. നല്ല മനസ്സോടുകൂടി ഹൃദയം തുറഞ്ഞാണ് ഞാൻ അനുഗ്രഹിച്ചത്. അത് മുതിർന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്നൊരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു. ഞാൻ ശരിക്കും അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നത് മനസ്സ് നിറഞ്ഞു തന്നെയാണെന്നാണ് അത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇനിയുമുള്ള സണ്ണി ജോസഫിന്റെ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം ഒരു ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് തന്നെ നമുക്കും ആശംസിക്കാം. അതുപോലെ തന്നെ കെ സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മാന്യമായ അർഹിക്കുന്ന സ്ഥാനം തന്നെ കോൺഗ്രസിൽ കൊടുക്കണം. കാരണം ഇത്രയ്ക്ക് പാരമ്പര്യവും പ്രാധാന്യവും ഒക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ്. നമ്മളൊക്കെ അദ്ദേഹത്തെ ചെറുപ്പകാലം മുതലുകളിലൊക്കെ അന്ന് മുതലേ വളരെ അത്ഭുതത്തോടെയും അഭിമാനത്തോടെയും ഒക്കെ വീക്ഷിച്ചിരുന്ന ആളുകളാണ്. എന്നെ പോലെയുള്ള നാട്ടിലുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിന്റെ പലരും ഈ അടുത്ത കാലത്ത് അടുത്ത ദിവസങ്ങളിലായിട്ട് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റിയപ്പോൾ പലരും സംസാരിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കൾ തമ്മിൽ ഞങ്ങളിങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടായിരുന്നു. അദ്ദേഹത്തെ ഇത്ര തിടുക്കത്തിൽ മാറ്റേണ്ടിയിരുന്നോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ വൈകിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന അവസരത്തിൽ അപ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ എന്തായാലും പുതിയൊരു മാറ്റം വന്നു. ഇനി അതനുസരിച്ച് എല്ലാവരും തന്നെ നമ്മുടെ സണ്ണി ജോസഫിന് പിന്തുണ കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി കാണാൻ കാണേണ്ടിയിരിക്കുന്നു, പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ വരുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അതുപോലെ തന്നെ കെ സുധാകരനും നല്ലൊരു ശുഭകാലം ഉണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട നൽകുകയാണ്. നാളെ നമ്മൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.